കണ്ണൂർ തളിപ്പറമ്പിൽ നിന്ന് മോഷ്ടിച്ച ക്രെയിൻ കോട്ടയത്ത് നിന്ന് പിടികൂടി. രാമപുരം ഐക്കൊമ്പിൽ വെച്ചാണ് ക്രെയിൻ പിടികൂടിയത്. പൊൻകുന്നം സ്വദേശി ബിപിൻ, എരുമേലി സ്വദേശികളായ ജോസഫ് മാർട്ടിൻ എന്നിവരെ പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ചേരുന്നു. ടോബി, എന്താണ് ഉണ്ടായത്? കോട്ടയത്തേക്ക് ഈ ക്രെയിൻ കൊണ്ടുവരാൻ കാരണം എന്തായിരുന്നു?
SKN, ഇവർ കോട്ടയം സ്വദേശികളാണ്. നമുക്ക് ലഭിക്കുന്ന പ്രാഥമിക വിവരം അനുസരിച്ച് ഇവർക്ക് ചില ജോലികൾ ചെയ്തതിന്റെ പണം ഈ ക്രെയിനിന്റെ ഉടമ നൽകാനുണ്ടായിരുന്നു എന്നുള്ളൊരു സൂചനയാണ് ലഭിക്കുന്നത്. പക്ഷേ അതിന്റെ മോട്ടീവ് എന്താണെന്ന് വ്യക്തമായിട്ടില്ല. ഇത്രയും ദൂരം സഞ്ചരിച്ച് തളിപ്പറമ്പിൽ ചെന്ന് അവിടെ നിന്നും കഴിഞ്ഞ ശനിയാഴ്ച ആണ് ഇവർ ഈ ക്രെയിൻ മോഷ്ടിച്ചുകൊണ്ട് കോട്ടയത്തേക്ക് കൊണ്ടുവരുന്നത്. റോഡ് മാർഗം തന്നെ ഓടിച്ചു കൊണ്ടുവന്നു എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഈ രാമപുരം എത്തിയപ്പോൾ രാമപുരം പോലീസിന് ഇത് സംബന്ധിച്ചൊരു ഡയറക്ഷൻ തളിപ്പറമ്പ് പോലീസ് നൽകി. അങ്ങനെയാണ് രാമപുരം SHO അഭിലാഷും സംഘവും ചേർന്ന് ഇവരെ കസ്റ്റഡിയിലെടുക്കുന്നതും ഈ ക്രെയിൻ കണ്ടെടുക്കുന്നതും. എന്തായാലും ഇത്രയും വലിയൊരു വാഹനം അത് മോഷ്ടിച്ചുകൊണ്ട് പോന്നു എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അത്ഭുതമാണ്. പോലീസുകാർ തന്നെ അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. സാധാരണ ചെറിയ വാഹനങ്ങളൊക്കെ മോഷ്ടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇങ്ങനെ ഒരു ക്രെയിൻ തന്നെ മോഷ്ടിച്ചുകൊണ്ട് പോരുന്നത് ഒരുപക്ഷേ ഇത് ആദ്യത്തെ സംഭവമായിരിക്കുമെന്നാണ് പോലീസുകാരും പറയുന്നത്. എന്തായാലും ഈ പ്രതികളെ തളിപ്പറമ്പിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെയാണ് കൂടുതൽ ചോദ്യം ചെയ്യലും കാര്യങ്ങളുമൊക്കെ നടക്കുക. ഇവരുടെ അറസ്റ്റും ഉടൻ രേഖപ്പെടുത്തുമെന്ന് തന്നെയാണ് പോലീസ് പറഞ്ഞിട്ടുള്ളത്. SKN.
Thank you Toby Johnson.